Hello guys, welcome back to my YouTube channel Rayan's podcast. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മ ഇന്ന് വാങ്ങിയ K F C തിന്നലാണ്. അപ്പം നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഗായ്സ്, നമ്മളിവിടെ കൊക്കക്കോള ഉണ്ട്, പിന്നെ പത്ത് പീസ് ചിക്കൻ ഉണ്ട്, പിന്നെ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ബന്ന് ബന്ന് ഇതിൻ്റെ അകത്ത് ബന്നാണുള്ളത്. നമുക്ക് അടുത്ത തുറന്ന് നോക്കാം. പിന്നെ മൂന്ന് തരം മയോണീസുകൾ ഉണ്ട്. പിന്നെ കുറച്ച് ketchup, tissue paper, French fries, medium French fries. അപ്പം നമുക്കൊന്ന് കഴിക്കാം. കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് എടുത്തിട്ട് ആ സോസ് മുക്കി തിന്നാം. പിന്നെ ഈ ചിക്കൻ പീസ് എടുത്തിട്ട് എല്ലാ മയോണീസുകളിലും മുക്കിയിട്ട് ഒരു കടി അങ്ങ് കടിക്കാം. അതിന് ശേഷം ഈ ബണ്ണ് എടുത്തിട്ട് ഈ സോസ് മുക്കി കഴിച്ചതിന് ശേഷം ഈ കൊക്കക്കോള എടുത്തങ്ങ് കുടിക്കാം. ആ നല്ല വൈബ് ഉണ്ടാവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.